നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സമീപകാല ഇസ്രയേൽ നിയമലംഘനങ്ങളെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ പുറത്തുവിടാനായി അന്താരാഷ്ട്ര ഹാക്കർമാർ വെബ്സൈറ്റ് ആരംഭിച്ചതായി ഇസ്രയേലി പത്രമായ ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയം, നാഷണൽ ഇൻഷുറൻസ്, നീതിന്യായ മന്ത്രാലയം, ഡിമോണ ന്യൂക്ലിയർ റിസർച്ച് ഫെസിലിറ്റി എന്നിവയുമായി ബന്ധപ്പെട്ട ആയിരക്കണക്കിന് രേഖകൾ സൈറ്റ് ഇതിനകം പോസ്റ്റ് ചെയ്തതായി ഹാരറ്റ്സ് പറയുന്നു. എൻ ഇ ഡി ഹണ്ടർ എന്ന ഹാക്കർ ഗ്രൂപ്പാണ് വിവരങ്ങൾ ചോർത്തു എന്നതാണ് റിപ്പോർട്ട്. ഇവർ വെളിപ്പെടുത്തിയ വിവരങ്ങൾ മറച്ചുവെക്കുന്നതിന് പകരമായി അഞ്ഞൂറ് ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കണമെന്ന് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ഹാക്കർ ഗ്രൂപ്പ് നിർണായക വിവരങ്ങളുള്ള വെബ്സൈറ്റുകളല്ല ഹാക്ക് ചെയ്തിരിക്കുന്നത്. അതിൽ ജീവനക്കാരുടെ തിരിച്ചറിയൽ വിവരങ്ങൾ, സുരക്ഷാ സേനയുടെ വിവരങ്ങൾ, സാറ്റലൈറ്റ് ഫോട്ടോഗ്രാഫി സംവിധാനങ്ങളുടെ വിവരങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് ഉൾപ്പെടുന്നതെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തു. തഫാരി ഹനാസർ എന്ന മറ്റൊരു സംഘം ഇസ്രയേലിന്റെ നാഷണൽ ഇൻഷുറൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഹാക്ക് ചെയ്തതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങളും താമസ വിലാസങ്ങളും ഉൾപ്പെടെ എട്ട് ലക്ഷം ഇസ്രയേലി പൗരന്മാരുടെ സ്വകാര്യ വിവരങ്ങൾ കൈവശമുണ്ടെന്ന് തഫാരി ഹനാസർ പറഞ്ഞു. നാഷണൽ ഇൻഷുറൻസ് ഇത് നിഷേധിച്ചെങ്കിലും ഇസ്രയേൽ പൗരന്മാരുടെ സ്വകാര്യ വിവരങ്ങൾ കാണിക്കുന്ന വീഡിയോ ഗ്രൂപ്പ് പുറത്തുവിട്ടു. വിക്കിലീക്സിന്റെ ഫലസ്തീൻ അനുകൂല വെബ്സൈറ്റായ സൈബർ കോർട്ട് വഴിയാണ് വിവരങ്ങൾ പ്രചരിപ്പിച്ചതെന്ന് ഹാരറ്റ്സ് പറഞ്ഞു. ഇസ്രയേൽ ഈ സൈബർ ആക്രമണങ്ങൾ അംഗീകരിക്കാൻ താൽപര്യം കാണിക്കുന്നില്ലെങ്കിലും ഗാസയിൽ യുദ്ധം ആരംഭിച്ചതു മുതൽ ഇസ്രയേലിനെതിരായ സൈബർ ആക്രമണങ്ങൾ വർദ്ധിച്ചുവെന്ന് ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തു. ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കണമെന്നും അല്ലാത്ത പക്ഷം തങ്ങളുടെ കൈവശമുള്ള രേഖകൾ ലോകത്തിനു മുന്നിൽ വിൽപ്പനയ്ക്ക് വയ്ക്കുമെന്നും ഹാക്കർമാർ മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. ടെലഗ്രാം ചാനലിലെ വീഡിയോകളിലൂടെയായിരുന്നു സംഘം മുന്നറിയിപ്പ് നൽകിയത്. കൂടാതെ ഇവരുടെ കൈവശമുള്ള രേഖകളിലെ ചില ഭാഗങ്ങളും ഇതിൽ വെച്ചു. ഇസ്രായേൽ നടത്തുന്ന ആസൂത്രിത വംശഹത്യയെ തുടർന്ന് ഗാസയിൽ മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടതെന്നും സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിക്കൽ ഉൾപ്പെടെ നിരവധി കുറ്റകൃത്യങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നതെന്നും സംഘം വ്യക്തമാക്കി. ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയത്തെ ഹാക്ക് ചെയ്യുകയും അവരുടെ രേഖകളുടെ ഒരു ഭാഗം പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നത് കുറ്റകൃത്യങ്ങൾക്കുള്ള മറുപടിയാണ്. ഇസ്രായേലിന്റെ എല്ലാ സുഹൃത്തുക്കളെയും പങ്കാളികളെയും ലോകത്തിനു മുന്നിൽ വെളിപ്പെടുത്തുമെന്നും ഹാക്കർമാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ചുരുങ്ങിയത് അഞ്ഞൂറ് ഫലസ്തീനികളെങ്കിലും വിട്ടയക്കണം, അല്ലാത്ത പക്ഷം ഈ വിവരങ്ങൾ വെളിപ്പെടുത്തുമെന്നായിരുന്നു മുന്നറിയിപ്പ്. ഇസ്രയേൽ സുരക്ഷാ മന്ത്രാലയത്തിന്റെ രഹസ്യരേഖകൾ മനുഷ്യാവകാശ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രാജ്യങ്ങളെ തനിനിറം തുറന്നു കാട്ടുന്നതാണ്. ഇസ്രയേലുമായി സഹകരിക്കുന്ന രാജ്യങ്ങളുമായുള്ള കരാറിന്റെ രേഖകൾ, മറ്റ് പ്രധാന വിവരങ്ങൾ, ഇസ്രയേൽ ഓഫീസർമാരുടെയും സൈന്യത്തിന്റെ വിവരങ്ങൾ എന്നിവയെല്ലാം തങ്ങളുടെ കൈവശമുണ്ടെന്നും ഹാക്കർമാർ പറഞ്ഞു. ഇസ്രയേലി സുരക്ഷാ മന്ത്രാലയവും ഇസ്രയേലി കരാറുകാരും തമ്മിലുള്ള കരാറുകൾ, ഇസ്രയേലി സുരക്ഷാ മന്ത്രാലയവും വിദേശ രാജ്യങ്ങളും തമ്മിലുള്ള കരാറുകൾ, ഇസ്രയേലി സുരക്ഷാ മന്ത്രാലയത്തിൽ നിന്നുള്ള രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾ, മന്ത്രാലയത്തിന്റെ സാങ്കേതിക ഡ്രോയിങ്ങുകളും മന്ത്രാലയത്തിന്റെ മാനുഷിക ശക്തികളുടെ പട്ടിക, മന്ത്രാലയത്തിന്റെ ഡാറ്റാബേസുകൾ, വിമുക്ത ഭടന്മാരെയും പരിക്കേറ്റവരെയും കുറിച്ചുള്ള വിവരങ്ങൾ എന്നിവയെല്ലാമാണ് ഹാക്കർമാർ അന്ന് സ്വന്തമാക്കിയിരുന്നത്. ഗാസയിലെ വംശഹത്യ തടയാൻ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളിൽ താമസിക്കുന്നവരുടെ ശക്തമായ പ്രതിഷേധം തുടരാനും ഹാക്കർമാർ അഭ്യർത്ഥിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.